ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. നമ്മള് ബിഗിനേഴ്സിന് വേണ്ടി ഒരു ക്ലാസ് തുടങ്ങി, അതിന്റെ 13ാമത്തെ ക്ലാസ് ആണ് ഇന്ന്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചത്? സർവ്വനാമങ്ങൾ പഠിച്ചു. സർവ്വനാമങ്ങൾ എന്താ പഠിച്ചേ? നമ്മള് പേരിന് പകരം ഉപയോഗിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മുതൽ പഠിക്കുന്നത് ഒരാളെ കുറിച്ച് പറയുന്ന സർവ്വനാമങ്ങളാ പഠിക്കുന്നത്. ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ ഏത് പഠിച്ചു? മേ പഠിച്ചു. മേ വെച്ചിട്ട് ഉദാഹരണങ്ങളും പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് തൂ. തൂ എന്താ മലയാളത്തിൽ അർത്ഥം? നീ. നമ്മൾ വളരെ അടുപ്പമുള്ളവരോട് അതുപോലെ കുട്ടികളോടൊക്കെ തൂ വെച്ചിട്ട് സംസാരിക്കില്ലേ? എന്താ അർത്ഥം? നീ. തൂ നീ. ഇത് നമ്മൾ ഒരാളെ കുറിച്ച് പറയും. നമുക്ക് ഉദാഹരണം നോക്കാം. തൂ കഹാം ഹേ. തൂ വരുമ്പോ ലാസ്റ്റിൽ എപ്പോഴും ഹു വരും. മേൽ എന്താ പഠിച്ചേ? മേ വരുമ്പോ ലാസ്റ്റിൽ എന്ത് വരും? ഹൂം വരും. ഇവിടെ തൂ വരുമ്പോ ലാസ്റ്റിൽ എന്ത് വരും? ഹേ വരും. തൂ കഹാം ഹേ, നീ എവിടെയാണ്? അവിടെ ഒരാളല്ലല്ലോ, അവരോടല്ലേ നമ്മൾ ചോദിക്കുന്നേ, നീ എവിടെയാണ്? അടുത്ത് നോക്കിയാട്ടെ. തൂ അച്ചാ ഹേ. തൂ അച്ചാ ഹേ എന്താ അർത്ഥം? നീ നല്ലതാണ്. നീ നല്ലതാണ്. നമ്മളൊരു നല്ല ആളോട് നമ്മൾ പറയില്ലേ നീ നല്ലതാണ്, അല്ലെങ്കിൽ നീ നല്ല കുട്ടിയാണ് അല്ലെ? നമ്മൾ എന്ത് പറയും? തൂ അച്ചാ ഹേ, നീ നല്ലതാണ്. തൂ ഇദറ, നീ ഇവിടെ വാ. നമുക്ക് എങ്ങനെ പറയാ? തൂ ഇദർ ആ. എന്താ അർത്ഥം? ആ വെച്ചാല് വാ. തൂ ഇദറ, ഇദർ പറഞ്ഞാൽ ഇവിടെ, നീ ഇവിടെ വാ. നീ ഇവിടെ വാ. തൂ ഇദറ, നീ ഇവിടെ വാ. നീ എന്തു ചെയ്യുന്നു നമുക്ക് പറയാം. എങ്ങനെ പറയാം? തൂ ക്യാ കർ രഹാ ഹേ, നീ എന്ത് ചെയ്യുന്നു. നമുക്ക് എങ്ങനെ പറയാം? തൂ ക്യാ കർ രഹാ ഹേ. എന്താ അർത്ഥം? നീ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ എന്ത് ചെയ്യുകയാണ്. തൂ ക്യാ കർ രഹാ ഹേ. നീ വെള്ളം കുടിക്കുക. നമുക്ക് എങ്ങനെ പറയാം? വെള്ളത്തിന് എന്ത് പറയും ഹിന്ദിയിൽ? പാനി. തൂ പാനി പി. എന്താ അർത്ഥം? നീ വെള്ളം കുടിക്കേ. മനസ്സിലായോ? തൂ ഉള്ളതും സർവനാമാണ്. തൂ എന്താ അർത്ഥം? നീ. തൂ കഹാം ഹെ, നീ എവിടെയാണ്. തൂ അച്ചാ ഹെ, നീ നല്ലതാണ്. അതുപോലെ തു ഇതറ, നീ ഇവിടെ വാ. അതുപോലെ നീ എന്ത് ചെയ്യുന്നു നമുക്ക് എങ്ങനെ പറയാ? തു ക്യാ കർ രഹാ ഹെ, നീ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ നീ എന്ത് ചെയ്യുകയാണ്. തു പാനി പി, നീ വെള്ളം കുടിക്ക്. ക്ലിയർ അല്ലേ? അടുത്തത് യഹ്. ഏതാ? യഹ്. യഹ് എന്താ അർത്ഥം? യഹ് എങ്ങനെയാ? യഹ് യഹ് എന്താ അർത്ഥം? ഇവൻ, ഇവൾ, ഇത്. ഒരു വസ്തുവിനൊക്കെ നമ്മൾ പറയും യഹ്. നമ്മള് വളരെ അടുത്തുള്ളവരെ പറയാൻ, അതുപോലെ അടുത്തുള്ള വസ്തുവിനെ പറയാൻ നമ്മൾ ഉപയോഗിക്കും യഹ്. അടുത്തുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്, അടുത്തുള്ള വസ്തുവിനെ. ഇത് അല്ല, ഒരു വസ്തുവിനെ പറയാ. എന്താ അർത്ഥം? ഇവൻ, ഇവൾ, ഇത്. യഹ്. നമുക്ക് എക്സാമ്പിൾ നോക്കാം. യഹ് മേരാ ഗർ ഹേ. എന്താ അർത്ഥം? ഇതെന്റെ വീടാണ്. നമ്മൾ അടുത്ത് അല്ലേ വീട് പറയൂലേ? യഹ് മേരാ ഗർ ഹേ. യഹ് വരുമ്പോ ഹേ വരും. നമ്മൾ അടുത്തുള്ള അല്ലെങ്കിൽ അടുത്തുള്ള വസ്തുവിനെ പറയാൻ വേണ്ടിയിട്ടാ നമ്മൾ യഹ് യൂസ് ചെയ്യുന്നത്. എന്താ അർത്ഥം? ഇത്, ഇതല്ലേ എന്റെ. മേരെ എന്താ അർത്ഥം? എന്റെ. എന്താ വീട്? ഗർ വീടല്ലേ? വീട് ഹേ ആണ്. യഹ് മേരാ ഗർ ഹേ, ഇതെന്റെ വീട് ആണ്. അടുത്ത എക്സാമ്പിൾ നോക്കിയേ. ഇതൊരു മാങ്ങയാണ്. നമുക്ക് എങ്ങനെ പറയാം? യഹ് ആം ഹേ, ഇത് മാങ്ങയാണ്. എങ്ങനെ പറയാം? യഹ് ആം മാങ്ങ, ആം ഹേ എന്താ അർത്ഥം? ഇത് മാങ്ങയാണ് അല്ലെ, മാങ്ങ ആണ് അല്ലെ? यह ആം ഹേ, ഇത് മാങ്ങയാണ്. ഒറ്റൊരു മാങ്ങയല്ലേ ഉള്ളൂ ഇവിടെ. അപ്പൊ ഇത് മാങ്ങയെ കുറിച്ചല്ലേ നമ്മൾ പറയുന്നത്. അപ്പൊ यह അല്ലെ, എന്താ സർവനാമത്തിൽ പെട്ടൂലേ മാങ്ങ. ഇത് यह ആം ഹേ, ഇത് മാങ്ങ ആണ്. यह കലം ഹേ, ഇത് പേനയാണ്. എങ്ങനെ പറയാം? यह അവിടെ പേന ഒന്നല്ലുള്ളൂ. यह കലം ഹേ, ഇത് പേനയാണ്. എങ്ങനെ പറഞ്ഞു? यह കലം ഹേ, ഇത് പേനയാണ്. അതുപോലെ यह സോ രഹാ ഹേ, ഇവൻ ഉറങ്ങുന്നു അല്ലെങ്കിൽ ഇവൻ ഉറങ്ങുകയാണ്. നമ്മളവിടെ പോയി കഴിഞ്ഞപ്പോ അവൻ ഉറങ്ങുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് പറയാ അവരോട്? ഇവൻ ഉറങ്ങുന്നു അല്ലെങ്കിൽ ഇവൻ ഉറങ്ങുകയാണ്. നമുക്ക് എങ്ങനെ പറയാം? यह സോ രഹാ ഹേ. സോന എന്നർത്ഥം എന്താ? ഉറങ്ങുക. സോ രഹാ ഹേ, ഇവൻ ഉറങ്ങുന്നു അല്ലെങ്കിൽ ഉറങ്ങുകയാണ്. ഓക്കെ, यह സോ രഹാ ഹേ, ഇവൻ ഉറങ്ങുന്നു. ക്ലിയർ അല്ലേ? അതുപോലെ ഇവൾ എന്റെ സഹോദരിയാണ്. ഇവൾ എന്നുള്ള അർത്ഥം വരും. അവൾ ഒരാളല്ലേ ഉള്ളൂ അവിടെ. यह മേരി ബഹൻ ഹേ, എന്താ? ഇവൾ എന്റെ സഹോദരിയാണ്. यह മേരി എന്റെ ബഹൻ, यह മേരി ബഹൻ ഹേ സഹോദരി, സിസ്റ്റർ. ഇവൾ എന്റെ സഹോദരിയാണ്. ഓക്കെ, എന്താ നമ്മൾ പഠിച്ചത് അടുത്ത സർവനാമത്തിൽ? यह. यह എന്താ അർത്ഥം പഠിച്ചു? ഇവൻ, ഇവൾ, ഇത്. എന്താ എക്സാമ്പിൾ പഠിച്ചേ? यह മേരാ ഘർ ഹേ, ഇതെന്റെ വീടാണ്. അവിടെ ഒരു വീടേ ഉള്ളൂ, എന്റെ വീട്. यह ആം ഹേ, ഇത് മാങ്ങയാണ്. यह കലം ഹേ, ഇത് പേനയാണ്. അവിടെ ഒരു പേനയല്ലേ ഉള്ളൂ. നമ്മൾ സിംഗുലർ ആയിട്ടുള്ള സർവനാമങ്ങളാ പഠിക്കുന്നത്. यह സോ രഹാ ഹേ, ഇവൻ ഉറങ്ങുന്നു. അവിടെ അവൻ മാത്രമേ ഉറങ്ങുന്നുള്ളൂ. यह മേരി ബഹൻ ഹേ, ഇതെന്റെ സഹോദരിയാണ്. അടുത്ത സർവനാമം നോക്കിയാട്ടെ, वह. എങ്ങനെയാ പറയാ? वह എന്താ അർത്ഥം? അവൻ, അവൾ, അത് ഒരു വസ്തു. वह നമ്മള് അകലെയുള്ള വസ്തുവിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ അകലെയുള്ള ദൂരെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. वह എങ്ങനെ പറയാ? वह എന്താ അർത്ഥം? അവൻ, അവൾ, അത്. അതും സിംഗുലർ പ്രൊനൗണ, സർവനാമം. നമുക്ക് ഉദാഹരണം നോക്കാം. वह पेड़ है. എന്താ वह? ശ്രദ്ധിക്കണം. वह पेड़ है എന്താ? അത് മരം ആണ്, അല്ലെങ്കിൽ അത് മരമാണ്. ഹേ എന്താ അർത്ഥം? ആണ്. वह पेड़ है, അത് മരം ആണ്, അത് ദൂരല്ലേ. वह स्कूल जा रहा है. वह വരുമ്പോ ഹേ തന്നെ വരും. वह സ്കൂൾ ജാ രഹാ ഹേ എന്താ? അവൻ സ്കൂളിൽ പോകുന്നു. അവിടെ ഒരാളല്ലല്ലോ. അവൻ സ്കൂളിൽ പോകുന്നു അല്ലെങ്കിൽ പോവുകയാണ്, രണ്ടും പറയാം. സ്കൂളിൽ പോവുകയാണ് അല്ലെങ്കിൽ പോകുന്നു. ജാ രഹാ ഹേ എന്താ? वह സ്കൂൾ ജാ രഹാ ഹേ, അവൻ സ്കൂളിൽ പോകുന്നു. वह मेरा दोस्त है എന്താ? അവൾ അല്ലെങ്കിൽ അവൻ എന്റെ സഹോദരിയാണ്. സ്ത്രീലിംഗം പുല്ലിംഗം എന്നൊക്കെ ഉണ്ട്. ഈ വരും അല്ലെങ്കിൽ ആ വരും. ഒരു ബോയ് പറയുമ്പോ ആ വരും, അതുപോലെ ഒരു ഗേള് പറയുമ്പോ ഈ ശബ്ദം വരും. ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം, ഞാൻ ഒരു ക്ലാസ് എടുത്ത് തരാം. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കാം, वह मेरा दोस्त है, അവൻ എന്റെ കൂട്ടുകാരനാണ്. वह मेरा दोस्त है എന്താ അർത്ഥം? അവൻ എന്റെ കൂട്ടുകാരനാണ്. दोस्त എന്താ അർത്ഥം? കൂട്ടുകാരൻ ഹേ ആണ്. वह मेरा दोस्त है, അവൻ എന്റെ കൂട്ടുകാരനാണ്. അവൻ അല്ലെങ്കിൽ അവൾ കളിക്കുന്നു, നമുക്ക് ഇങ്ങനെ പറയാം, वह खेल रही है. वह ഖേൽ രഹി ഹേ. എന്താ അർത്ഥം? അവൾ കളിക്കുന്നു അല്ലെങ്കിൽ അവൾ കളിക്കുകയാണ്. ഓക്കെ, അവൾ കളിക്കുകയാണ്. ക്ലിയർ അല്ലേ? ഏതാ പഠിച്ച? वह എന്താ അർത്ഥം? അവൻ, അവൾ, അത്. वह पेड़ है, അത് മരമാണ്. वह എങ്ങനെ നമ്മൾ അകലെയുള്ള കാര്യങ്ങൾ, അത് അകലെയുള്ള വസ്തുക്കൾ പറയാൻ വേണ്ടിയിട്ടാ वह യൂസ് ചെയ്യുന്നത്. वह സ്കൂൾ जा रहा है, അവൻ സ്കൂളിൽ പോകുന്നു അല്ലെങ്കിൽ പോവുകയാണ്. वह मेरा दोस्त है, അവൻ എന്റെ കൂട്ടുകാരനാണ്, ഫ്രണ്ട്സ്, दोस्त. वह खेल रही है, അവൾ എന്താ കളിക്കുക, സോറി, അവൾ കളിക്കുകയാണ് അല്ലെങ്കിൽ അവൾ കളിക്കുന്നു. നമ്മൾ എന്താ പഠിച്ചത്? സർവനാമങ്ങൾ, സിംഗുലർ ആയിട്ടുള്ള സർവനാമങ്ങൾ, സിംഗുലർ പ്രോണൗൺ അല്ലെ? സർവനാം. ഏതെല്ലാം പഠിച്ചു നമ്മള് സർവനാമ സിംഗുലർ ആയിട്ടുള്ളത്? ഒരാളെ കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന സർവനാമങ്ങൾ ഏതെല്ലാം പഠിച്ചു? മേ, തൂ, യഹ്, वह അല്ലേ? അതിൽ ഏത് പഠിച്ചു? സർവനാമം. നമ്മൾ ഒരാളെ കുറിച്ച് പറയാനാ ആദ്യത്തെ പഠിച്ചത്. ഒരാളെ കുറിച്ച് പറയുമ്പോൾ, അതായത് സിംഗുലർ പ്രോണൗൺ. ഓക്കെ, ഏതെല്ലാം പഠിച്ചു നമ്മൾ അതില്? മേ എന്താ അർത്ഥം പഠിച്ചേ? ഞാൻ. അതുപോലെ ഏത് പഠിച്ചു? തൂ, നീ. ഇനി ഏത് പഠിച്ചു? യഹ് എന്താ അർത്ഥം പഠിച്ചേ? ഇവൻ, ഇവൾ, ഇത് അല്ലെ? അടുത്തുള്ള കാര്യങ്ങൾ പഠിക്കാൻ, സോറി, പറയാൻ വേണ്ടിയിട്ട്. അതുപോലെ ഏത് പഠിച്ചു? वह എന്താ? അവൻ, അവൾ, അത്. അകലെയുള്ള കാര്യങ്ങൾ പഠിച്ചു, സോറി, പറയാൻ വേണ്ടി പഠിച്ചു അല്ലേ? ഏതാ പഠിച്ച? സർവനാമത്തിൽ നമ്മൾ ഒരാളെ കുറിച്ച് പറയാം, സിംഗുലർ പ്രോനൗൺ. അതിൽ ഏതെല്ലാം? മേ, തൂ, സോറി, യഹ്, वह. ഇത്രയും പഠിച്ചു നമ്മള്. അതിന്റെ എക്സാമ്പിളും പഠിച്ചു. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്രിയകളുടെ പേരുകളോ അതിന്റെ അർത്ഥങ്ങൾ വേണമെങ്കിൽ ചോദിക്കാം. അതുപോലെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. Thank.